നമസ്കാരം. പതിരും കതിരും. നമ്മുടെ ശുഭാംശു ശുക്ല ബഹിരാകാശത്തെത്തുന്നതിന് മുമ്പ് തന്നെ സ്വരാജ് അവിടെ എത്തിയിട്ടുണ്ട്. പന്തിയിലും പടയിലും തോറ്റതോടെ ഇനി എവിടെയും നിൽക്കുന്നത് പന്തിയല്ല എന്നറിഞ്ഞ സ്വരാജ് ദേശാഭിമാനിയിലേക്ക് മടങ്ങി. ഇനി വരുന്നത് ആഴവും പരപ്പുമുള്ള വായനയുടെ ദിനങ്ങളാണ്. താൻ വായിച്ചു കൂട്ടിയ ഒരു പുസ്തകവും അതിലെ ഒരു കഥാപാത്രവും ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ തനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്നില്ലല്ലോ എന്ന ചിന്തയിൽ നിരാശനാണ് സ്വരാജ്. വാക്കുകൾ വരരുചിയുടെ മക്കളെ പോലെയാണെന്ന് പറഞ്ഞത് എം എൻ വിജയൻ മാഷാണ്. പിറക്കുമ്പോൾ തന്നെ അനാഥരാകാൻ വിധിക്കപ്പെട്ടവർ. ഇതുപോലെയാണ് ഓരോ വിപ്ലവകാരിയും. ജനിച്ചു വീണ് പൊക്കിൾക്കൊടി ബന്ധം മുറിയുന്നതോടെ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും അനാഥനാകും. പിന്നെ അവന് ജനിതക ബന്ധങ്ങളില്ല. മാതാവും പിതാവും ദൈവവും എല്ലാം പാർട്ടിയാണ്. തനിച്ചായപ്പോൾ സ്വരാജ് എം ടിയുടെ രണ്ടാം ഊഴം വീണ്ടും എടുത്ത് വായിച്ചു. നിലമ്പൂരിലെ പോരാട്ടത്തിൻ്റെ ചിത്രങ്ങൾ ഒന്നൊന്നായി മനസ്സിൽ തെളിഞ്ഞു. അതിലെവിടെയോ ഒരു ചക്രവ്യൂഹം തനിക്കായി ചമച്ചതറിയാതെ ചെന്ന് കയറിക്കൊടുക്കുകയായിരുന്നല്ലോ അഭിമന്യുവിനെ പോലെ താൻ. പിതാമഹൻ പിണറായിയുടെ തേർക്കുതിരകൾക്ക് വിശ്രമമുണ്ടായിരുന്നില്ല. കോശലത്തു നിന്നും വിരാടത്തിൽ നിന്നും വന്ന മന്ത്രിപ്പട നാടാകെ ചുറ്റിയടിച്ചു. എപ്പോഴോ തനിക്ക് നേരെ പാഞ്ഞു വന്ന അമ്പുകൾ പുറത്തും മാറത്തുമണിഞ്ഞ കാളത്തോലിൽ നിന്നും പറിച്ചെടുത്തു. ഭുജത്തിലെ ഒരു കീറലിൽ നിന്നും ചോര പൊടിയുന്നുണ്ടായിരുന്നു. താൻ അഭിമന്യുവായി മാറുന്നത് സ്വരാജ് അറിഞ്ഞു. കൃപാചാര്യരും ശല്യരും കൃതവർമാവും അവിടെവിടെയായി നിൽപ്പുണ്ടായിരുന്നു. മഴ നനഞ്ഞു ജീപ്പിൽ കയറി ചുറ്റിയടിച്ച യുവാക്കളുടെ സംഘം തൻ്റെ വീരഗാഥകൾ മാഗധരെ പോലെ പാടുന്നുണ്ടായിരുന്നു. അവരിൽ ഇരാവാനും ലുട്ടാപ്പിയും ഉണ്ടായിരുന്നു. മുന്നിൽ നിൽക്കുന്നത് ശിഖണ്ഡിയാണോ ഗോവിന്ദൻ മാഷാണോ എന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. ഭഗദത്തനെ പോലെ ജലീൽ സാഹിബ് വീരസ്യം വിളമ്പുന്നുണ്ടായിരുന്നു. മഹാരഥികളായി ഒന്നിലേറെ പേർ പ്രതിയോഗികളാകുമ്പോൾ ധർമ്മയുദ്ധ നിയമങ്ങൾ പാലിക്കപ്പെടണമെന്നില്ല. മറ്റുള്ള യോദ്ധാക്കൾക്ക് തെരഞ്ഞെടുപ്പ് യുദ്ധം തൊഴിലും ആർത്തിയുമാണെങ്കിൽ തനിക്ക് ധർമ്മവും അലങ്കാരവും വിനോദവുമാണ്. ആശയങ്ങളോടാണ് താൻ ഏറ്റുമുട്ടുക. അതെ, താൻ പോരാടുക തന്നെ ചെയ്യും. യു ഡി എഫുകാർ ചക്രാകൃതിയിൽ ചമച്ച വ്യൂഹം തകർക്കേണ്ടത് ഒരാവശ്യമായി തോന്നി. അകത്ത് കയറി യുദ്ധം ചെയ്യാൻ താൻ സന്നദ്ധനായിരിക്കുന്നു. അകത്തു കയറിയ ഉടൻ തന്നെ കഞ്ഞിക്കുഴി സതീശൻ ജയദ്രഥനെ പോലെ തന്നെ കുടുക്കി. ഒറ്റത്തേരിൽ താൻ തനിച്ചു നിന്നു. ആരൊക്കെയോ ചുറ്റും നിന്ന് പോർവിളികൾ നടത്തുന്നുണ്ടായിരുന്നു. തേരും കുതിരയും നഷ്ടപ്പെട്ടു. അമ്പും വില്ലും താഴെ വീണു. ഒടുവിൽ പിടിയിളകിയ അരിവാളും ആണിയാടുന്ന ചുറ്റികയും എടുത്ത് പൊരുതി. ഞാനൊരു ബാലൻ അശക്തനെന്നാകിലും മാനിയാമെന്നുടെ താതനെ ഓർക്ക നീ എന്ന് പറഞ്ഞുകൊണ്ട് തേർചക്രമെടുത്ത് വീശേണ്ടി വന്നു. പിന്നീടെപ്പോഴോ തലയ്ക്ക് പിന്നിൽ ഒരടി കിട്ടി. അതോടെ ബോധം കെട്ട് വീണു. നോക്കുമ്പോൾ കാണാം ഇളം ചുവപ്പ് മിഴികളും കടും ചുവപ്പ് ചുണ്ടുകളും ഉള്ളവൾ, സുന്ദരിയായ കന്യക മൃത്യു മുന്നിൽ നിൽക്കുന്നു. പരാജയമെന്ന മൃത്യു തൻ്റെ ഒരംശം കൂടി അപഹരിച്ചിരിക്കുന്നു. യുദ്ധം തീർന്നു. ഭേരീനാദങ്ങൾ മുഴങ്ങി. സ്വരാജ് കണ്ണു തുറന്നു. തൻ്റെ മുമ്പിൽ നിരന്നു കിടന്ന ദേശാഭിമാനിയിൽ തൻ്റെ ജയത്തെപ്പറ്റി മാത്രമാണ് വർണ്ണിക്കുന്നത്. തോറ്റത് പാർട്ടിയല്ല, സ്വരാജല്ല, നിലമ്പൂരിലെ ജാതി മത ശക്തികളും വർഗീയതയുമാണത്രേ. പാർട്ടി ശിബിരങ്ങളാകെ നിശ്ചലമായിരിക്കുന്നു. ഒരാശ്വാസ വാക്കുകൾ പറയാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ. മീരയില്ല, വൈശാഖനില്ല, മുകുന്ദനില്ല. സ്വരാജ് ഉടൻ എഫ് ബിയിൽ കയറി ഒരു പോസ്റ്റ് അങ്ങ് കാച്ചി. സംഘപരിവാറും ജമാഅത്തെ ഇസ്ലാമിയും ഒരുമിച്ച് തന്നെ ആക്രമിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റിന് അഭിമാനിക്കാൻ വേറെ എന്തു വേണം? അതാണ് അഭിമാനിച്ചാട്ടെ. എന്നാലും ഈ ജാതി മത ശക്തികളും സംഘപരിവാറും ജമാഅത്തെ ഇസ്ലാമിയും വീട്ടുപടിക്കൽ വന്ന് നിൽക്കുകയാണോ സ്വരാജിനെ തോൽപ്പിക്കാൻ? സ്വന്തം വാർഡിൽ പിന്നിൽ, പഞ്ചായത്തിൽ പിന്നിൽ, പിന്നെ നിങ്ങൾ എന്ത് മരമുലുത്തുന്ന പണിയാ സ്വരാജെ സ്വന്തം നാടിൻ്റെ പരിസരങ്ങളിൽ ചെയ്തിട്ടുള്ളത്? യാതൊരു പ്രയോജനവും നിങ്ങളെക്കൊണ്ട് ആ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് ഉണ്ടായിട്ടുണ്ടാകില്ല. വലിയ ഗേറ്റിന് മുമ്പിൽ അവർ വന്ന് നിന്ന് തിരിച്ചു പോയിട്ടുണ്ടാകും, പട്ടിയുടെ കുരയും കേട്ട്. പൂക്കളെയും ചെടികളെയും പരിപാലിച്ച് വലിയ മതിൽക്കെട്ടിനുള്ളിലാണ് ജന്മനാട്ടിൽ സ്വരാജിൻ്റെ വാസം. കറക്കം മുപ്പത്തിയാറ് ലക്ഷത്തിൻ്റെ വാഹനത്തിൽ പ്രതിക്രിയാവാതകങ്ങളും കൊളോണിയലിസവും മുതൽ ചക്രവാതച്ചുഴിയും ശല്യക്കാരായ സാംസ്കാരിക നായകന്മാരും വരെ സ്വരാജിൻ്റെ പരാജയത്തിന് കാരണക്കാരായി. മഴയെ മാത്രം കുറ്റം പറഞ്ഞില്ല. ഈ വിഷമം തീർക്കാൻ എ കെ ജി സെൻറ്ററിൻ്റെ മുകളിൽ കയറി നിന്ന് ഇസ്രായേലിനെയും അമേരിക്കയെയും രണ്ട് തെറി പറയണം സഖാവേ. ഓഖിയെ തടുക്കാൻ കഴിയാത്ത ദൈവം എന്ത് കോപ്പിലെ ദൈവമാണെന്ന് പണ്ട് ചോദിച്ച പോലെ ദൈവത്തെ പത്ത് പള്ളുകൂടി പറയണം. തോറ്റു കഴിഞ്ഞാൽ പാർട്ടി എന്തു പറയുമെന്ന് വരെ നാട്ടിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ നാട്ടുകാർ ഇന്നോ ഇന്നലെയോ അല്ലല്ലോ ഈ പാർട്ടിയെ കണ്ടു തുടങ്ങിയത്. തെരഞ്ഞെടുപ്പിൽ തോറ്റ കാലത്തെല്ലാം ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒരു ശതമാന കണക്കുമായി ഇറങ്ങുമായിരുന്നു. തോറ്റെങ്കിലും ശതമാനം വെച്ച് നോക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ പാർട്ടിക്ക് കിട്ടിയെന്നാണ് തിരുമേനി പറഞ്ഞു വന്നിരുന്നത്. ഇവിടെ ഗോവിന്ദനും പറഞ്ഞു വോട്ട് വിഹിതം കുറഞ്ഞിട്ടില്ലെന്ന്. വെള്ളാപ്പള്ളിയുടെ സരസ്വതി വിലാസവും റോഡ് ഷോയും മന്ത്രിപ്പടയും പിതാമഹന്റെ സാന്നിധ്യവും ഒന്നും ഗുണം ചെയ്തില്ലല്ലോ സ്വരാജെ. ഫിദൽ കാസ്ട്രോ ഇനി ചോദിച്ചു കൊണ്ടുവന്നാൽ പറയണം, മത്സരം തുടരും മരണം വരെയും.